ഹലോ ഗൈസ്, അപ്പം നിങ്ങൾ എളങ്കൂർ സൂപ്പർ മാർക്കറ്റിലേക്ക് ചന്തയ്ക്ക് പോകാട്ടോ. ഞങ്ങൾക്ക് ചൊവ്വാഴ്ച ചന്തയുള്ള ദിവസമാണ്.
അപ്പോൾ അതാ ഞങ്ങൾ ചന്തയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടാണ് ചന്തയ്ക്ക് പോന്നിട്ടുള്ളത്. അപ്പോൾ വല്ലാതെ തിരക്കൊന്നുമില്ല കേട്ടോ. ഉച്ചയ്ക്ക് രാവിലെ നല്ല തിരക്കുണ്ടായിരുന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് തക്കാളിക്കൊക്കെ ഇവിടെ കിലോന് 1 ഉറുപ്പ്യാണ് കേട്ടോ വില. അപ്പോൾ പച്ചക്കറീന്റെ ലിസ്റ്റൊക്കെ വിലക്കുറവുള്ളത് അവർ എഴുതി ഇവിടെ ഒട്ടിച്ചിട്ടുണ്ടാവും. മഞ്ചേരി റോട്ടുമ്മേ എളങ്കൂറാണ് കേട്ടോ ഈ സൂപ്പർ മാർക്കറ്റ് വന്ന്. അപ്പോൾ അതാ ചന്തയിലെത്തി ഞാൻ തക്കാളി ഇങ്ങനെ പെറുക്കിയെടുക്കുകയാണ് കേട്ടോ. കുറേ പൊട്ടിയ തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു അതിൽ. അപ്പം നല്ലതൊക്കെ ഇങ്ങനെ പെറുക്കിയെടുക്കുകയാണ്. നമ്മളാവശ്യത്തിന് നമ്മൾ തന്നെ കേട്ടോ പാത്രമൊക്കെ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ തന്നെയാണ് പെറുക്കിയെടുക്കേണ്ടത്. പിന്നെ തക്കാളിയൊക്കെ എടുത്ത് കഴിഞ്ഞ് പയർ നോക്കുകയാണ്. പയർ കുറച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഉണ്ടമുളക് എടുത്തു. കുറച്ചുതന്നെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ, അല്ലാതെ തോനെയൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. അത്യാവശ്യത്തിനുള്ള തന്നെ വാങ്ങിയിട്ടുള്ളൂ. അവിടെ തക്കാളിക്കൊക്കെ കിലോ 1 ഉറുപ്പ്യ കേട്ടോ വില. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴേക്കും അത്യാവശ്യം തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. രാവിലെ ഉച്ചയ്ക്കൊക്കെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ ഞങ്ങളത് പച്ചക്കറിയൊക്കെ വാങ്ങിക്കഴിഞ്ഞ് സൂപ്പർ മാർക്കറ്റിനുള്ളിൽ കയറി ഒരു മല്ലിപ്പൊടി മാത്രം വാങ്ങാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു വീട്ടിൽ. അതുകൊണ്ട് അത് മാത്രം വാങ്ങി ഞങ്ങൾ തിരിച്ച് പോന്നു. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.